അന്ന് സൂപ്പർ സ്റ്റാർ ആണ് ശങ്കർ.
ആ, ശങ്കറിന് പറ്റിയത്, ശങ്കർ ഈ കിട്ടുന്ന പടം കയറി ചെയ്യും.
ശങ്കറിന് എന്ത് പറ്റി ശരിക്കും പറഞ്ഞാ? ശങ്കർ അത്ര
പിന്നെ ഈ ഒരു വെറൈറ്റി പറഞ്ഞ മടിയാ.
ഉം.
ഇപ്പം Mammootty എന്നൊരു ഭ്രമയുഗം അതുപോലത്തെ ഒരു വേഷം ചെയ്യാൻ പറഞ്ഞ് ചെയ്യുമോ? ആരും ചെയ്യില്ല. Mammootty നിൽക്കുന്ന വെറൈറ്റികൾ നോക്കുന്നുണ്ട്. ശങ്കറിനെ പറ്റി ഈ ലവ് പാട്ട് മരം ചുറ്റിപ്പറം അതൊക്കെ ആയിട്ടുള്ള അത് തന്നെ ചെയ്തുകൊണ്ട് നടന്നു. അന്ന് ഞാൻ ശങ്കർ എടുത്ത് പറയുന്നത് ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. ഇപ്പോൾ നാല് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുക ഇപ്പോൾ വീട്ടിൽ ഭയങ്കര ബന്ധം.
ഉം. ഉം.
ഇതുപോലെ തന്നെ ഒന്നിച്ച കൂടുതലും വലിയ ബന്ധമായിരുന്നു ഞാൻ. ഇപ്പോഴും അത്
അന്ന് എന്തോ പറഞ്ഞു മനസ്സിലാക്കിയാ വേറെ ട്രാക്ക് പിടിക്കാൻ പറഞ്ഞായിരുന്നോ?
ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, നീ ഈ വേഷം ഇങ്ങനത്തെ മാറ്റിയിട്ട് നീ വല്ല നല്ല അവിടെ അങ്ങനത്തെ ക്യാരക്ടർ എനിക്കാരും തരുന്നില്ല. ഞാൻ നീ പറയണത് അങ്ങനത്തെ ക്യാരക്ടർ തരാൻ പറയണം, അപ്പോൾ തരും. അല്ല ഇങ്ങനെ അതൊരു ഇതാണ്. ഇപ്പോൾ ലാലൊക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നിന്ന് പോയത് അവരൊക്കെ.
അല്ലെങ്കിൽ ഒരു ലെവലിൽ എത്തിയാലല്ലേ മാറ്റി പിടിച്ചായിരുന്നെങ്കിൽ.
പിന്നെ മാറ്റി പിടിക്കണേ അവനും വർക്ക് ചെയ്ത് മിടുക്കനാണ്, ചെയ്യാൻ പറ്റിയ ആളാണ്. അങ്ങനെ പറ്റി പോയി. ഇപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം. അല്ല, സ്വന്തം ശബ്ദം ഉപയോഗിക്കാത്തത് ഒരു പോരായ്മ അല്ലേ?
ആ ശബ്ദത്തിന് ഇത്തിരി കുഴപ്പമുണ്ടല്ലോ അവൻ്റെ ശബ്ദം അത്രയും. Mammootty യുടെ വോയിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരല്ലേ, അത് Mohanlal പോലും ഇല്ല.
ഉം.
Mohanlal ഇൻ്റെ പെർഫോമൻസ് കൊണ്ട് ഇതാണ്. ശബ്ദം എന്ന് പറഞ്ഞാൽ Mammootty യുടെ പ്രത്യേക ശബ്ദമാണല്ലോ അതിൻ്റെ. ആ ബേസും ആ വികാരം കൊണ്ട് പറയുന്ന അതുപോലെ പറയും. ആ തൊണ്ട ഇടറണമെങ്കിൽ അതിൻ്റെ അത് വരും. അതിന് Mammootty ക്കുള്ള ഗുണം അതാണ് ഏറ്റവും വലിയ ഗുണം.
ഉം. ഉം.
അതങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എനിക്ക് ഇവിടെ Malayalam ത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല അങ്ങനെ അത്രയും ശബ്ദം കൺട്രോൾ ചെയ്തും ഒക്കെ ചെയ്യുന്നത് ഇപ്പോഴും.
ഉം.
അതാണ് Mammootty യുടെ വലിയ പ്രത്യേകത തന്നെയാണ്.
എന്തായാലും ബീഡി വലി നിർത്തി ഇല്ലേ അപ്പൊ?
വീഡിയോയിലൊക്കെ നിർത്തി. ഇപ്പോൾ അതിനുശേഷം പിന്നീട് പിന്നെ സിഗരറ്റായിരുന്നു. ഞങ്ങൾ രാവിലെ ഈ അന്തിച്ചോപ്പിൻ്റെ രണ്ടാമത് ഷെഡ്യൂൾ മൂന്നാമത്തെ ഷെഡ്യൂളൊക്കെ വന്നു പടം. അപ്പോഴേക്കും ഇയാൾ സ്റ്റാറായി. പെട്ടെന്നൊരു ഓരോ ദിവസം സൂപ്പർ സ്റ്റാറിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ രാവിലെ ഞാൻ ചെല്ലും വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ മദ്രാസിൽ. മദ്രാസ് വന്ന് കാലത്ത് ചെല്ലും, ഓഹ് കുര്യൻ വന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് എഴുന്നേൽക്കണില്ല. അപ്പോൾ ഒരു 4-5 പേര് പ്രേം നവാസ് കാത്തിരിക്കുക.
ഉം.
അപ്പോൾ നവാസ് സാറ് പറയും, ഒന്നും പറയണ്ട കുര്യൻ, ഞാൻ പടം ചെയ്യുന്നുണ്ട്, കെണിയോ അങ്ങനത്തെ ഒരു പടം ചെയ്തു പുള്ളി, പ്രൊഡ്യൂസ് ചെയ്ത പടം. ഞാൻ Mammootty ഒന്ന് എഴുന്നേറ്റിട്ട് വേണം ഡേറ്റിൻ്റെ കാര്യം പറയാൻ. Naseer സാറുണ്ട് ആ പടത്തിൽ, അങ്ങനെ സ്വന്തം പടമായിരുന്നു.
ഉം.
Mammootty നെ തട്ടി വിളിക്കാനിരിക്കുക. അപ്പോൾ ഇഷ്ടം പോലെ പടങ്ങൾ വന്നു. പക്ഷേ ജയൻ്റെ മരണം അങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായി, വേറെ ആർട്ടിസ്റ്റിനെ ഒന്നും കിട്ടിയില്ല.
ഉം.
അപ്പോൾ അത് ഒരുപാട് ഗുണം ചെയ്തു Mammootty ക്ക്,
ശരിക്കും പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യമല്ലേ? ജയന്റെ മരണം ശരിക്കും Mammootty ക്ക് ഒരുപാട് ഗുണം ചെയ്തു അല്ലേ? അങ്ങനെയുള്ള വേഷങ്ങൾ ഒരുപാട് തേടി വന്നു.
ഒരുപാട് ഗുണം, ഒരുപാട് Mammootty ഗുണം ചെയ്തിട്ടുണ്ട്. ജയൻ്റെ മരണം, ജയനുണ്ടായിരുന്നെങ്കിൽ എല്ലാ പുറകിൽ നിന്നേനെ എല്ലാവരും, ബാക്കിയുള്ളവരൊക്കെ രണ്ടാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നേനെ.
അത് ഒരു മിത്തല്ലേ സാർ? കാര്യം ജയൻ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ വേഷം ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട് ജയന്?
അല്ല, ജയൻ ആ മരിക്കുന്നത് 40 വയസ്സിലല്ലേ.
ഉം.
അയാൾക്കൊരു ഇപ്പം Mammootty 72 വയസ്സിലും
Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ പറ്റുമോ? അല്ല, Mammootty ചെയ്യുന്ന പോലെ ജയൻ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ പറ്റില്ല. ജയന് പ്രത്യേക സാധനം, ഇത്രയും വെറൈറ്റി ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും സാധിക്കില്ല. ജയന് ഇത്ര ആരാധകരുണ്ടൊക്കെ സംഭവം ശരിയാണ്. അത് അന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ലേ നിന്നുള്ളൂ, കുറച്ച് ആകെ 3-4 വർഷമല്ലേ നിന്നുള്ളൂ.
ഉം.
അതുപോലെ Mammootty ചെയ്യുന്ന പോലെ ജയന് ചെയ്യാൻ സാധിക്കില്ല,
അതിൽ പലരും പറയാറുണ്ട് ജയൻ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ Mammootty ക്ക് മേളിൽ പോയെന്നൊക്കെ പറയും. അത് ഒരിക്കലും
ഒരിക്കലും സാധിക്കില്ല. എൻ്റെ അനുഭവത്തിലാണ് ജയനൊറ്റ സാധനം കിട്ടുള്ളൂ, ആ സ്റ്റിഫായിട്ട് അത്ര മാത്രമേ ജയന് കിട്ടുള്ളൂ. അടുപ്പാണിത്. പക്ഷെ സത്യം സത്യമായിട്ട് പറയണ്ടേ.
അതെ അതെ.
പക്ഷെ ലാല് വേറെ രീതിയിൽ ചെയ്യുന്നു, ലാല് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ നിൽക്കുന്നത്.
ലാലോട്ട് വല്ല അടുപ്പമുണ്ടോ എന്തെങ്കിലും?
ലാലുമായിട്ട് അടുപ്പമാണ്. അടുപ്പമില്ലാത്തവരാരും ഈ പുതിയ തലമുറ ഇപ്പോൾ വന്നില്ല, അവരായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല.
Mohanlal ആയിട്ട് വല്ല പ്രോജക്റ്റ് വല്ലതും ചിന്തിക്കും എന്തെങ്കിലും ചെയ്തായിരുന്നു അന്നുമല്ല?
ഇല്ലില്ല ഇല്ലില്ല. അപ്പോൾ Mohanlal ഇൻ്റെ ധാരണ ഞാൻ Mammootty യുടെ ആളെന്നുണ്ട്, അങ്ങനെ ധാരണ ഉണ്ടെന്ന് ഒരാളടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഒരു പറഞ്ഞാൽ Mammootty യുടെ ആളല്ലേ എന്ന്. ഞാൻ അങ്ങനെ ആരുടെ ആളായിട്ടല്ല, പുള്ളിങ്ങനെ തമാശനെ ആരുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു. എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ടല്ലോ നമുക്ക്, അപ്പോൾ വരുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അദ്ദേഹമായിട്ട് എന്തെങ്കിലും ഒരു നിമിഷം വല്ലതും ഓർമ്മയുണ്ടോ നിങ്ങൾ സംസാരിക്കും? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല,
ലാല് ഞാൻ ഈ അഗ്നിദേവൻ്റെ പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്ത് ഞാൻ കൊണ്ടുപോയപ്പോൾ ഒരു ദിവസം ഞാൻ പ്രൊഡ്യൂസർ പറഞ്ഞു, കുര്യൻ ഒന്ന് ഇവിടെ വരുമ്പോൾ പോസ്റ്റേഴ്സ് ഡിസൈൻ ഒന്ന് എടുത്തേണ്ടി വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ലാലിന് എനിക്ക് നേരത്തെ ഇത് മറ്റേ ഹിമവാഹിനി ഷൂട്ടിംഗ് ടൈമിൽ ഉള്ള പരിചയം. അപ്പോൾ jagathy കടന്ന റൂമിലായിരുന്നു ലാലും ഉണ്ടായിരുന്നു, ഞാനും കിടന്നത് അവിടെ ഹിമവാഹിനി എടുക്കുന്ന സമയത്ത്. അപ്പോൾ അന്നും അവരുടെ പരിചയം ലാലുമായിട്ട്. അപ്പോൾ അഗ്നിദേവൻ്റെ പോസ്റ്റേഴ്സൊക്കെ കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ലാല് പറഞ്ഞു പോസ്റ്റേഴ്സൊക്കെ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ലാല് കണ്ടാൽ കാര്യങ്ങളാണ്. ലാലിനെ കോൺടാക്ട് ചെയ്യേണ്ട അത്യാവശ്യം വരുന്നില്ല എനിക്കിപ്പോൾ, അതുകൊണ്ട് എനിക്ക്
വരുന്നില്ല. നല്ല അടുപ്പമുള്ള ആരുണ്ടായിരുന്നു?
നല്ല അടുപ്പം Mammootty തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള Mammootty തന്നെയാണ്. പിന്നെ പഴയ ആളെല്ലാവരുമായിട്ടും ഭയങ്കര ബന്ധമായിരുന്നു.
രതീഷ് ഏട്ടോ ബന്ധമുണ്ടായിരുന്നോ?
രതീഷേട്ട പരിചയം മാത്രം, രതീഷായിട്ട് വലിയ അടുപ്പമല്ലായിരുന്നു,
സുകുമാരനായിട്ടുണ്ടോ?
ഭയങ്കര അടുപ്പമായിരുന്നു. സുകുമാരൻ്റെ പടത്തിലുണ്ടായിരുന്നല്ലോ, അസ്തമിക്കാത്ത വയലുകൾ അഭിനയിച്ചിട്ടുണ്ട് ഗസ്റ്റ് റോള്. പഴയ എല്ലാവരുമായിട്ട് ഭയങ്കര അടുപ്പമെന്ന് വെച്ചാൽ എൻ്റെ ഓഫീസിൽ വരാത്തവരില്ലെന്ന് പറയും. ഒരു 99% താരങ്ങൾ അന്നത്തെ എൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്, വരും. അങ്ങനെ വലിയ ബന്ധമായിരുന്നു അത്.
പൈസ കണക്ക് പറഞ്ഞ് മേടിക്കുന്ന കൂട്ടത്തിലാണ് സുകുമാരനൊക്കെ അല്ലേ? അങ്ങനെ
അത് കാശ് കറക്റ്റ് നമുക്കത് അറിയാവുന്നത് നമ്മൾ കറക്റ്റ്. നമുക്ക് ആർക്കും, ഞാൻ ആർക്കും സിനിമയിൽ അഭിനയിച്ച ഒരാൾക്കും ഞാൻ കാശ് കൊടുക്കാതിരുന്നിട്ടില്ല, എല്ലാവർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു രൂപ വാങ്ങിക്കുന്നവൻ ചിലപ്പോൾ 75 ആയിരിക്കും കൊടുത്തിരിക്കുക. അത് നേരത്തെ കാര്യം പറയും. പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കുള്ളൂ. ഒരാൾ എൻ്റെ അടുത്ത് ഇന്നും ഒരൊറ്റ ആർട്ടിസ്റ്റും കടുപിടുത്തം എനിക്കത് തരണം ഇത് തരണം ഒരാളും പറഞ്ഞിട്ടില്ല.
എന്നാലും വിഷമിപ്പിച്ച ഒരു സംഭവം എന്തായിരിക്കും?
വിഷമിച്ച് ഞാൻ ഈ അസ്തമിക്കാത്ത വയലുകൾ നീണ്ടുപോയത് എനിക്ക് അതാണ്
അല്ല, ആരെങ്കിലും ഭാഗത്തുള്ള സമീപന കുറവ് അങ്ങനെ എന്തെങ്കിലും അന്തിക ഒരു കാര്യം ഇത്
അല്ല, അത് ആ പ്രശ്നം മാത്രം എനിക്കാണ്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്, വർക്ക് നീണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ വേറെ എല്ലാവരുമായിട്ടും ഞാൻ എല്ലാ അടുപ്പം, എല്ലാ ടെക്നീഷ്യൻസും താരങ്ങളും എല്ലാവരും അവിടെ വരുന്നവരാണ്. നമ്മളത്രയും ബന്ധമായിരുന്നു. ഞാൻ ആരും എൻ്റെ അടുത്ത് കാശ് കണക്ക് പറഞ്ഞ് മേടിക്കുക. അതിപ്പോഴും ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, വലിയ അടുപ്പമാണ് എല്ലാവരുമായിട്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പോസ്റ്റർ ഡിസൈനിൽ ഞാൻ തിരക്ക് പിടിച്ചു. പോസ്റ്റർ ഡിസൈൻ തിരക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അസോസിയേറ്റ് ആയിട്ട് പണി ചെയ്യാൻ പറ്റാതായിപ്പോയി. കാരണം ഞാൻ അപ്രതീക്ഷിതമായി വന്ന് ചേർന്നാണ് ഈ പരസ്യകലയിൽ.
ഒരു പടം ചെയ്ത് കഴിയുമ്പോഴേക്കും അടുത്ത പടം വന്നു, പിന്നെ പടങ്ങൾ 2ഉം 4ഉം 5ഉം പടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശശി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ സിനിമ ഞങ്ങളെക്കാൾ കൂടുതൽ നീ പഠിച്ചു, കാരണം ഞങ്ങൾക്ക് ഡയറക്ഷൻ മാത്രമേ, നീ പ്രൊഡക്ഷൻ കൺട്രോളറുടെ പണി പഠിച്ചു, കോസ്റ്റ്യൂമറുടെ പണി പഠിച്ചു, സർവ്വ പണി നീ പഠിച്ചു വെച്ചിരിക്കുക. നീ എൻ്റെ പടത്തിൻ്റെ പോസ്റ്റർ ഡിസൈൻ ചെയ്തോ, കാരണം നിനക്ക് നിൻ്റെ കാശ് ഇത്രയും പടങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നിനക്ക് കാശ് കിട്ടണം, എന്തിനാ കളയുന്നത്? എൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു പടത്തിന് 4-5 മാസം പോകും, അതിൻ്റെ കാശ് മാത്രമേ കിട്ടുള്ളൂ. ഇത് നിനക്ക് AC റൂമിലിരുന്നിട്ട് ഈ ഡിസൈൻ മുഴുക്ക ചെയ്യാം, ഒരു 5 പടം വന്നാലും 10 പടം വന്നാലും ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കാം, അപ്പോൾ കൊടുത്തു വിട്ടാൽ മതി, കാശും കിട്ടും.
കൺട്രോളർ വർക്ക് ചെയ്തിട്ടുണ്ടോ സാറ്?
ഇല്ലില്ല, അല്ല ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ഇല്ല.
കൺട്രോളർ മീൻസ് കൺട്രോളറും കാശ് കൊടുത്തിട്ട് വന്നില്ലേ ഞാൻ തന്നെ പോകും ഫിലിം വാങ്ങിക്കാൻ അവിടെ. എൻ്റെ പടത്തിനല്ല, ഈ ഉത്സവം പടത്തിന്, എൻ്റെ പടത്തിന് കൺട്രോളറുണ്ട്, എല്ലാവരും പടത്തിനും ഉണ്ടായിരുന്നു.
ഇവരൊക്കെ ഇപ്പൊ പണ്ടത്തെ ഇവരൊക്കെ മേയ്ക്കാൻ വലിയ പാടില്ലായിരുന്നു അല്ലേ? ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളെ
അയ്യോ വളരെ ഇപ്പോഴത്തെ ആർട്ടിസ്റ്റ് ഞാൻ പറഞ്ഞു കേൾക്കുന്നത് എനിക്ക് അനുഭവമില്ല. പണ്ടത്തെ ആൾ വളരെ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവരൊക്കെ
ഒരു റൂമിലൊക്കെ കിടക്കുന്ന വെച്ചാൽ ഒരു വലിയ കാര്യം തന്നെയല്ലേ?
ഒരു കുടുംബം പോലെയല്ലേ എല്ലാവരും. അന്നത്തെ ഭക്ഷണം naseer സാറിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കടലും ഇതും വൈകുന്നേരം ആകുമ്പോൾ ഒരു ഉണ്ടമ്പരി ഒരു ചെറിയ സാധനം കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. പുള്ളി ലേശം എടുക്കുള്ളൂ, എല്ലാവർക്കും കൊടുക്കും. അത് കഴിക്കാത്തവരാരും സിനിമാ രംഗത്ത് പഴയ ആളിലാരും കാണാൻ സാധ്യതയില്ല.
ഈ നസീറിന്റെ ഒക്കെ ലൊക്കേഷൻ ഒരുപാട് സ്ത്രീകളൊക്കെ വരുമായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി മാത്രം.
അയ്യോ ആരാധകരുടെ ബഹളമല്ലേ, നമ്മുടെ ലൊക്കേഷനൊക്കെ വരും പ്രേം നസീറിനെ കാണാൻ. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കുര്യൻ, അപ്പോൾ വൈകുന്നേരം 5 മണി രാമനിലയത്തിലാണ് തൃശ്ശൂർ താമസിച്ചിരുന്ന പുള്ളി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു സാർ എനിക്കൊന്ന് പുറത്തു പോകേണ്ട കാര്യമില്ല. എവിടെ പോകണം? ഞാൻ ടൗണിൽ പോകണം, എനിക്കൊരു കടയിൽ കയറണമെന്നുണ്ട്. ഞാൻ കൂടെ വന്നാലോ? ഞാൻ സാർ എൻ്റെ കൂടെ ടൗണിലേക്ക് വരിക. ആ കട ആൾ പൊളിക്കും, അതിനകത്ത് കയറാൻ പറ്റുക, കട മുഴുക്കെ പൊളിച്ചാളും. പിന്നെ ഞാനതിന് സമാധാനം പറയാൻ നിൽക്കേണ്ടി വരും, സാറ് വരണ്ട എന്ന് പറയും. അപ്പോൾ പറഞ്ഞു അത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ എന്തുണ്ടെങ്കിലും. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഷൂട്ടിംഗ് നടക്കുമ്പോൾ പറഞ്ഞു, കുര്യൻ നമുക്ക് ഇവർ എന്നൊരു സിനിമ വന്നിട്ടുണ്ട് മഞ്ഞിലാസിൻ്റെ, നമുക്കൊന്ന് പോയി കണ്ടാലോ തിയേറ്ററിൽ പോയിട്ട് എന്ന് പറഞ്ഞു. എനിക്കിന്ന് വൈകുന്നേരം വർക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു സാറിനൊരു 5:30 മണി വരെ ഉള്ളൂ വർക്കുള്ളൂ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷോയ്ക്ക് കയറിയാലോ എന്ന് ചോദിച്ചു. ഞാൻ എന്നാൽ സാറ് വരുന്നോ? പോയി കാണാം. ഞാൻ പടം റിലീസ് പിറ്റേ ദിവസമാണ്, വെള്ളിയാഴ്ച. അപ്പോൾ I V Sasi എന്ന് പറഞ്ഞാൽ ആൾ ഇടിച്ചു കയറുന്ന സമയമാണ്, ഭയങ്കര പേരല്ലേ I V Sasi പടങ്ങൾ എന്ന് പറഞ്ഞു. ഞാൻ ശനിയാഴ്ചയാണ് എന്തായാലും ഞാൻ ഉടനെ ഞാൻ മാനേജറെ വിളിച്ചു, തിയേറ്ററിൽ മാനേജറെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ naseer സാറ് വരുന്നുണ്ട് പടം കാണാനായിട്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ടിക്കറ്റ് ഒന്ന് റെഡിയാക്കണമെന്നാണ്. ഓ അത് ശരി, ഓക്കെ വന്നോ, അത് നമുക്ക് വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ ഞാൻ എത്ര മണിക്ക് എത്തുമെന്ന് വെച്ചു, കാരണം നേരത്തെ പടം തുടങ്ങും, എല്ലാം ഫുള്ളാണ്, നേരത്തെ തുടങ്ങും എന്ന് പറഞ്ഞു. നമ്മൾ 6:30 ആവില്ല, 6:15 തുടങ്ങും ഞങ്ങൾ, സാറിന് വേണ്ടി 6:30-ക്കാക്കാം എന്ന് പറഞ്ഞു. 6:30-ക്കേ തുടങ്ങുള്ളൂ, പാട്ടൊക്കെ വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നസാറ് മേക്കപ്പ് ഒക്കെ അവിടെ നിന്നൊക്കെ അഴിച്ച് പോയിട്ട് വേണം വരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോകാം സാർ, ചേർന്ന് പോകാമെന്ന് വെച്ചാൽ വണ്ടി. അപ്പോൾ അപ്പോഴേക്കും 6:45. അപ്പോൾ എന്നോട് മാനേജർ ആ ലാൻഡ് ഫോണെന്ന് ഉള്ളൂ, ആ ഷൂട്ടിങ് വീട്ടിലേക്ക് വിളിച്ചു, എന്നെ കിട്ടി. സാറേ ആ മണി 6:45, ആൾ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി തിയേറ്ററിലിരുന്നിട്ട്, ഫുള്ളാണ് തിയേറ്റർ. ഞാൻ പറഞ്ഞു ഇപ്പോൾ വരാം ഞങ്ങളെന്ന് പറഞ്ഞു. സാർ നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് തുടച്ചിട്ട പുള്ളി പകുതി എത്തിയപ്പോൾ പറഞ്ഞു, അയ്യോ കണ്ണട എടുത്തിട്ടില്ലല്ലോ, കണ്ണടയൊക്കെ കാണാൻ പറ്റില്ല പടം എന്ന് പറഞ്ഞു. നമുക്കൊരു കാര്യം ചെയ്യാം, അവരോട് സോറി പറയും, നമുക്ക് പിന്നെ ഒരു ദിവസം പോകാം. അതിനെ ഞാൻ വിളിച്ച് അവരുടെ അടുത്ത് അവിടെ നിന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു വരാക്കില്ല, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എന്ന് വെച്ചാൽ അവർക്കെല്ലാം ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറച്ച് നാൾ കൂലും ബഹളമൊക്കെ ആയിരുന്നു പടം തുടങ്ങാത്തതുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ട്. ഞാൻ നസീറിൻ്റെ കൂടെ സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്. ശങ്കരാഭരണമൊക്കെയാണ് എൻ്റെ കൂടെ വരുന്നത് മദ്രാസിൽ. നസീറിന് ശങ്കരാഭരണം എന്നൊരു പടം നന്നായിട്ട് പോകുന്ന കേട്ടല്ലോ, ഒരു കണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. ഇവരെ എവിടെ കണ്ടത്? ഞാൻ പറഞ്ഞു സത്യം തിയേറ്റർ മദ്രാസിൽ. അതിപ്പോൾ അവിടെ ഇല്ല, അവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞു സാറിന് പടം കാണാനാണോ? അതെ. അവൻ എൻ്റെ ഫ്രണ്ടാണ് ശർമ്മ എന്ന് പറഞ്ഞിട്ട് AVM Rajeshwari തിയേറ്ററിൽ എൻ്റെ സുഹൃത്ത് എൻ്റെ മാനേജർ എന്ന് പറഞ്ഞു. അന്നാൽ നമുക്കൊന്ന് പോയാലോ സിനിമയ്ക്ക് വൈകിട്ട്? ഞാൻ വിളിച്ചു പറഞ്ഞു. പുള്ളി വന്നു. ടിക്കറ്റൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, ഞങ്ങൾ രണ്ടുപേരില്ലേ എന്ന്. വലിയ കാര്യമായിരുന്നു കൊണ്ടിരുത്തി. അവിടെയും ആളുകൾ കൂടാൻ തുടങ്ങി, മലയാളികളെല്ലാം കൂടെ വന്ന്.
മകൻ സിനിമയിലേക്ക്
ആ മകൻ രക്ഷപ്പെട്ടില്ല സിനിമയിൽ.
ആഗ്രഹമുണ്ടായിരുന്നു ഒരു മെയിൻ സ്ട്രീമിൽ
അല്ല, മകൻ വലിയ നടനാകുന്നുള്ള ആഗ്രഹം പുള്ളിക്കുണ്ടായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചിലയിടത്ത് പറയും അവന് ഷാനുവിനോടായിരുന്നല്ലോ എന്നൊക്കെ പറയാറുണ്ട് പുള്ളി. പിന്നെ പുള്ളി ഓരോരുത്തരെ ഈ ഷാനുവിന് പറ്റിയ കുഴപ്പം, ഷാനു Malayalam ഭാഷയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം മദ്രാസിൽ ജനിച്ച് വളർന്ന് അവിടെ പഠിച്ച് Malayalam കറക്റ്റ് എപ്പോഴും നമ്മുടെ Malayalam ഏതൊരു അന്യഭാഷാ നടൻ വന്നാലും നിന്ന് പോകാൻ പാടാണ്. അപ്പോൾ അത് ഒരു പുള്ളിയൊരു അന്യഭാഷ നടനെ പോലെ കാണും. നസീർ സാറിൻ്റെ മകനായാലും കാണുന്നത് അങ്ങനെയായിരുന്നു.
ഷീലയുടെ മകനും പറ്റിയതാ.
ആ ഷീലയുടെ മകനും ഒട്ടും Malayalam അറിയില്ല. അത് അവർക്കൊക്കെ പറ്റിയ കുഴപ്പങ്ങളാണ്, അവിടെ ജനിച്ച് വളർന്ന്.
അല്ല, ഈ ഷീലയും naseer ഭയങ്കര കോമ്പിനേഷൻ.
ആ ആ അതെ, മക്കൾ രണ്ടുപേരുടെയും മക്കളൊന്നും ആരും അങ്ങനെ രക്ഷപ്പെട്ടായിട്ടില്ല.
അവരുടെ മക്കൾ ശോഭിക്കാതെ പോയി ഇല്ലേ?
ഇപ്പം ഇതിൽ dulquer മാത്രമാണ് ശരിക്കും രക്ഷപ്പെട്ടുള്ളൂ ഒരു നടൻ്റെ മകൻ എന്നുള്ള നിലയിൽ. ഹിന്ദിയിലുണ്ട് ഒരുപാട് താരങ്ങളുടെ മക്കൾ, അതുപോലെ തമിഴിലുണ്ട്. Malayalam ത്തിലത് അത്ര രക്ഷപ്പെട്ടില്ല ആരും അങ്ങനെ.
Mammootty സപ്പോർട്ടൊന്നും കൊടുത്തില്ലേലും രക്ഷപ്പെടും.
അല്ല, Mammootty സപ്പോർട്ട് കൊടുത്തിട്ടൊന്നുമല്ല. Mammootty വേറെ ക്യാരക്ടറാണ്. Mammootty സ്വന്തം മോനെ എന്നിട്ട് പൊക്കിക്കൊണ്ട് നടക്കില്ല. പുള്ളിയുടെ ക്യാരക്ടർ നമുക്ക് നന്നായിട്ട് അറിയാം, നന്നായിട്ട് അത് സ്വയം കഴിവുണ്ട് നടക്കട്ടെ എന്നുള്ള രീതിയാണ് പുള്ളിയുടെ രീതി അങ്ങനെയാണ്. അത് പിന്നെ പുള്ളിയുടെ വാപ്പ പറഞ്ഞാലും പുള്ളി കേൾക്കില്ല. പുള്ളിക്ക് സ്വയം ഒരു തീരുമാനമുണ്ട്, ആ തീരുമാനം നടക്കുകയുള്ളൂ. അല്ലെ വേറൊരാൾ പറഞ്ഞു അവൻ പറഞ്ഞു അതുകൊണ്ട് എങ്ങനെ അത് അങ്ങനെ സംഭവം പുള്ളിയെ സമ്മതിച്ചില്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ.